എല്ലാവരും ദൈവകൃപയിൽ സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഓരോ ദിവസവും എത്രത്തോളം അതിശയകരമായിട്ടാണ് ദൈവം തമ്പുരാൻ നമ്മളെ പോറ്റി പുലർത്തുന്നത് അല്ലേ? എനിക്കിഷ്ടമില്ലാത്ത സ്വഭാവ സവിശേഷതകളുണ്ട് കേട്ടോ. അത് സവിശേഷതയല്ല, മാറ്റിക്കളയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ചില സവിശേഷതകൾ. എന്താണെന്ന് വെച്ചാൽ, ചില സമയത്ത് ഞാനിങ്ങനെ ഒച്ചയിട്ടോണ്ട് നടക്കും. ചേട്ടായി പലപ്പോഴും പറയും, എടി നിൻ്റെ ഒച്ചയൊന്ന് ശകലം കുറയ്ക്കാൻ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കും കുറച്ച് ശാന്തമായിട്ട് സംസാരിച്ച് വളരെ സഹിഷ്ണുതയോടുകൂടി ഓരോ കാര്യങ്ങളെയും നേരിടണമെന്നൊക്കെ ആഗ്രഹിക്കുവേ. പക്ഷേ ആ സന്ദർഭം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ശാന്തമായി, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിനും ഒക്കെ ഒരു എന്തോ ഒരു മൂകത പോലെ, ഒരു ഒത്തിരി ഒച്ചയൊന്നും ഇടാൻ എനിക്ക് തോന്നിയില്ല. എന്നാൽ ശാന്തമായി പോവുക. ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അന്നേരം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കുളിക്കാൻ പോവുക. രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്ന തിരക്കിനും ഇടയിലൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. എഴുന്നേക്കടാ, പെട്ടെന്ന് റെഡിയാവും, ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും താമസം വേണോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ വായടയ്ക്കാതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. കുക്ക് ചെയ്യുവാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇനി ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരിന്ന് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് എന്നോട് വന്ന് ചോദിക്കും, എന്താ അമ്മ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ? അപ്പോൾ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ ഒരു പന്ന സ്വഭാവമാണ്, ഞാൻ പറയും എന്തെങ്കിലും ഉണ്ടാക്കിത്തരും, അതുകൊണ്ട് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ തുറക്കുമ്പം കണ്ടാൽ മതി, ഇപ്പം ഞാൻ പറയത്തില്ല എന്നൊക്കെ അങ്ങ് പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ശാന്തമായിട്ട് അവരെന്നോട് വന്ന് ചോദിച്ചു, എന്താ അമ്മ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ? ഞാൻ പറഞ്ഞു, മോനെ ചപ്പാത്തിയും മുട്ട എഗ്ഗ് ഭുജിയായെന്ന് പറഞ്ഞു കേട്ടോ, മുട്ടത്തോരനുമാന്ന് പറഞ്ഞ്. എൻ്റെ കൊച്ചവനാണ്, എൻ്റെ കൊച്ചുമോനാണ് വന്ന് ചോദിച്ചത്. അപ്പോൾ അവൻ വന്നിട്ട് ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അവിടെ എവിടെയെല്ലാം ഇങ്ങനെ ഓടുപാട്ട് തപ്പി നോക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, എന്തുവാ? അവൻ മിണ്ടിയില്ല. എന്നിട്ട് അപ്പുറത്തോട്ട് മാറി നിന്ന് അവൻ അവൻ്റെ അച്ചാച്ചനും, അച്ചാച്ചാ അച്ചാച്ചാ എൻ്റെ അമ്മയെ കണ്ടോ, നമ്മുടെ അമ്മയെ കണ്ടോ? ഞാൻ ചോദിച്ചു, എന്തുവാടാ? അന്നേരമാണ് അവൻ പറയുന്നത്, അമ്മ ഇങ്ങനെ സൈലൻ്റായിട്ടൊന്നും ഇരിക്കരുത് കേട്ടോ, നമുക്കൊക്കെ വല്ലതും തോന്നുമെന്ന്. അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റത്തോട്ടിറങ്ങിയ പട്ടിക്കൂട് വൃത്തിയാക്കാൻ പോകും. പട്ടിയെ കുറച്ച് വഴക്ക് പറഞ്ഞ് പട്ടിയോടും കുറച്ച് ചീത്ത വിളിച്ച് ഒക്കെയാണ് ഞാൻ രാവിലത്തെ എൻ്റെ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഇന്ന് ഞാൻ ഇതെല്ലാം കഴിച്ച് കസേരയിൽ പോയി ഇരിക്കുക മുറ്റത്ത്. രാവിലെ ജോലി കഴിയുമ്പോഴത്തേനും കുളിക്കും, കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരുന്നു. കുളിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേട്ടായി ചോദിച്ചു, എന്ത് പറ്റി ജൂലിക്ക്? ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ എന്നോട് ജൂലി അമ്മയെന്നും അമ്മ മഹാറാണി എന്നൊക്കെ വിളിക്കുവേ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി, ഒരാവി അനക്കമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊക്കെ ഒച്ച വച്ചാലും കുഴപ്പമാണ്, സൈലൻ്റ് ആയാലും കുഴപ്പമാണ് അല്ലേ? കാരണം ഒത്തിരി ഒച്ചയും ബഹളവും വെച്ച് നടക്കുന്നവർ സൈലൻ്റ് ആയി കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലുള്ളവർ എന്താ സൈലൻസിൻ്റെ അർത്ഥം അന്വേഷിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പം ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുവരുന്നത്. ഒത്തിരി ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത് സുവിശേഷ പ്രഘോഷണങ്ങളൊക്കെ നടത്തി ഒത്തിരി ജീവിതങ്ങളെ നന്മയിലേക്ക് നയിക്കുവാനൊക്കെ സഹായിച്ചു, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അവരുടെ ഒരു തകർച്ച സംഭവിച്ചപ്പോൾ ലോകം മുഴുവനും ഇതെന്തു പറ്റി, ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് അവർക്ക് ചുറ്റും ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെയായിട്ട് നമ്മളെപ്പോലെയുള്ളവരല്ലേ. എൻ്റെ മനസ്സിനങ്ങ് ഒത്തിരി അങ്ങ് വിഷമം തോന്നി. കാരണം അവരുടെ ഇപ്പോഴത്തെ ഒരു കുറവ് എന്ന് നമുക്ക് തോന്നുന്നത് അവരൊരു വലിയൊരു ഇൻഫ്ലുവൻസറായിരുന്നു, ഭയങ്കര മോട്ടിവേഷണൽ ടോക്സ് നൽകുന്നവരായിരുന്നു, സുവിശേഷമൊക്കെ പ്രസംഗിക്കുന്നവർ. അവർക്കിങ്ങനെയൊരു സംഭവിച്ചപ്പോൾ അവരുടെ പതർച്ച കണ്ട് അവർക്കെതിരെ കോമഡി രൂപത്തിൽ ട്രോളൊക്കെ ഇറക്കി റീച്ച് കൂട്ടിയവരൊക്കെ ഉണ്ടല്ലേ. നമ്മളെപ്പോലെയുള്ളവരാണ് എല്ലാവരും. അവരും മനുഷ്യരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ അവർക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത് അല്ലേ. പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ ആ വീഴ്ചയിൽ അവരനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷണം, അതിനിടയിൽ സ്വന്തം പപ്പായെയും മമ്മിയെ പറ്റിയും ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ ആൾക്കാരെ ഒരു പരിഹാസപാത്രമാക്കി തീർക്കുമ്പോൾ അവരിലുണ്ടാകുന്നൊരു വിഷമമൊന്നും നമുക്ക് ചിന്തിക്കാനായിട്ട് ഉള്ളൊരു മാനസിക വളർച്ച നമുക്ക് ഇതുവരെയും ഇന്നും നമുക്ക് അതിൽ തോറ്റു നിൽക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അങ്ങനെ മനസ്സിങ്ങനെ ഒത്തിരി വിഷമം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് പറയാൻ തോന്നിയത്. അങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വേദഭാഗത്തിലൊരു ഭാഗം വായിക്കാൻ കിട്ടി. ഒബാദ്യാവിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു കേട്ടോ. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നി. ഒബാദ്യാവിൻ്റെ ഒന്നാം അധ്യായത്തിൽ 12-ാം വാക്യം മുതലാണ്. നിന്റെ സഹോദരൻ്റെ കഷ്ടതയുടെ നാളിൽ നീ ഗർവോടെ സന്തോഷിക്കരുതായിരുന്നു. യൂദായുടെ വിനാശത്തിൻ്റെ നാളിൽ നീ ആഹ്ലാദിക്കരുതായിരുന്നു. അവരുടെ ദുരിതത്തിൻ്റെ നാളിൽ നീ വൻപ് പറയരുതായിരുന്നു.
എൻ്റെ ജനത്തിന് അനർത്ഥം ഭവിച്ച നാളിൽ നീ അവരുടെ കവാടങ്ങൾ കടക്കരുതായിരുന്നു. കാരണം അവർക്കൊരു വീഴ്ച പറ്റിയപ്പോൾ അത് അവരുടെ ദൈവത്തിൻ്റെ തന്നെ മക്കളാണ്. ദൈവത്തിന് അറിയാം അവരുടെ വീഴ്ചകളും അവരെത്രത്തോളം തകർന്നു എന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അവൻ്റെ അനർത്ഥത്തിൻ്റെ നാളിൽ അവൻ്റെ വിപത്തിനെക്കുറിച്ച് നീ സന്തോഷിക്കരുതായിരുന്നു എന്ന് ഒബാദ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുക. നമ്മുടെ സ്വന്തം ഭവനത്തിൽ നടന്നില്ല എങ്കിലും ഒരിക്കൽ നമ്മുടെ ഭവനത്തിൽ നടക്കാൻ പാടില്ല എന്നില്ല, അല്ലേ? അപ്പോൾ ഇവരൊരു പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത്രമാത്രം അവർ വലിച്ചിഴക്കപ്പെട്ടത്. അല്ലാതെ എത്രയോ ഭവനങ്ങളിൽ ഇങ്ങനത്തെ എന്തുമാത്രം പ്രശ്നങ്ങൾ നടക്കുന്നു, അല്ലേ? അപ്പോൾ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ നടന്നില്ലേലും നമ്മുടെ സഹോദരൻ്റെ കുടുംബത്തിൽ നടക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾക്കത് ഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു നീറ്റലുണ്ടാവണം. അതുണ്ടാവും. അതാണ് സാധാരണ, നമ്മളൊക്കെ ഒരു സാധാരണക്കാരല്ലേ. വീഴ്ചകളും അവർ മോട്ടിവേറ്റേഴ്സാണ് എങ്കിൽ പോലും അവർ മനുഷ്യരാണ്. അവരുടെ ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിച്ചു പോയിരിക്കാം. അത് ചിലപ്പോൾ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് അകന്നു പോയിട്ടാണോ എന്താണെന്ന് നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഒരു പാളിച്ച പക്ഷേ അവരുടെ മക്കളെയെങ്കിലും ഓർത്ത് ആ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ പറ്റി ട്രോളിറക്കി ഒത്തിരി റീച്ച് കിട്ടിയവരൊക്കെയുണ്ട്. അതിൽ ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ വേദപുസ്തകത്തിൽ ഒത്തിരി കഥാപാത്രങ്ങളുണ്ട്. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തവരും അറിയാതെ വീണു പോയവരൊക്കെയുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് നമുക്കൊരു അഭിപ്രായം പറയാം, പല രീതിയിൽ അഭിപ്രായം പറയാം. പക്ഷെ അവരെ പരിഹാസപാത്രമാക്കി അവർക്കെതിരെ ട്രോളിറക്കുന്നതൊക്കെ ഒരു മോശം പരിപാടിയല്ലേ? കാരണം അത് ഈ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളും ചുറ്റുപാടുകളും സഹോദരൻ്റെ വീഴ്ചയിൽ അവരുടെ പതർച്ച കണ്ട് സന്തോഷിക്കരുതെന്ന് വേദപുസ്തകം നമ്മളോട് സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഭക്തിയും നമ്മുടെ പ്രാർത്ഥനയും ഒക്കെ കപടമായിരിക്കരുത്. യെശയ്യാ പ്രവാചകനിലൂടെയും സുവിശേഷമായ മത്തായിയുടെയും ഒക്കെ സുവിശേഷത്തിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ജനം അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണെന്ന്. കാരണം നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഭക്തിയുമൊക്കെ കേവലം ഒരു അധര വ്യായാമമായി തീരാൻ പാടില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. നമ്മൾ മോട്ടിവേഷൻ ചെയ്താലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇറങ്ങി ചെയ്താലും അത് ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർത്ത് വെച്ചുകൊണ്ട്, ദൈവിക ചിന്തകളോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇങ്ങനത്തെ ഒരു ഈ വേദപുസ്തകത്തിൽ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, കപടമായ ഹൃദയത്തോടെ നാം ദൈവസന്നിധിയിൽ ചെന്നാൽ കപടഹൃദയരായ നീ കർത്താവിനെ ഭയപ്പെടാത്തത് കൊണ്ട് അവിടുന്ന് നിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിന് മുമ്പാകെ നിന്നെ താഴ്ത്തുമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് എൻ്റെ ദൈവത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഈശോയ്ക്കറിയാം ഞാൻ എന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എൻ്റെ ഉള്ളിൽ കപടമായ ഭക്തി വെച്ചാണോ പറയുന്നതെന്ന് എൻ്റെ ഈശോയ്ക്കറിയാം. അത് ദൈവവിശ്വാസം ഉള്ളവർക്ക് മാത്രമേ ഈശോയുടെ പദ്ധതിയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവം ഇല്ലെന്ന് പറയുന്നവരും ദൈവത്തെ തള്ളി പറയുന്നവരും ഇതൊരു ആത്മീയ ഭ്രാന്താന്ന് പറയുന്നവർക്കൊന്നും മനസ്സിലാകത്തില്ല. പക്ഷേ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് അറിയാം, നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മുടെ അപേക്ഷകളും നമ്മുടെ യാചനകളും സമർപ്പിക്കുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുന്നത് അത് പേരിനോ പ്രശംസയ്ക്കോ ആകാൻ പാടില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കപടമായ ഭക്തി നമ്മൾ കർത്താവ് തിരിച്ചറിയും. അപ്പോഴാണ് പറയുന്നത്, നിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നെ ഒരു പരിഹാസപാത്രമാക്കി തീർക്കും, അല്ലെങ്കിൽ നിന്നെ താഴ്ത്തുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ചെറിയ പ്രവർത്തനങ്ങളാണേലും അത് ദൈവഹിതമായിട്ട് തീരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഒരിക്കലും നമ്മുടെ പ്രവർത്തനങ്ങൾ അവരിന് വീഴ്ചയുണ്ടാകുവാനോ അവരുടെ തകർച്ചയുണ്ടാകുവാനോ ഇടയാകാതിരിക്കാനായിട്ട്, നമ്മൾക്ക് പേരും പ്രശസ്തിയും കൂടുമ്പോൾ നമ്മൾ ജഡിക അഭിലാഷങ്ങളിലേക്ക് കൂടുതൽ കടന്നു പോകുവാൻ ഇടയാകാതിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾ എത്ര സമയം സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പൊതുവായ സ്ഥലത്തോ പൊതു നിരത്തിലോ ഇരുന്ന് നമ്മൾ സന്തോഷിക്കുന്നു, സുഖലോലുപതയിൽ മുഴുകുന്നു, അതിലേറെ സമയം ഈശോയുമായിട്ടൊരു വ്യക്തിപരമായൊരു ബന്ധം ഈശോയുമായിട്ട് പുലർത്തണം. നമുക്ക് ആ ശരീരത്തിന് ഫുഡ് വേണം നമ്മുടെ എനർജിക്ക് വേണ്ടിയിട്ടല്ലേ, ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ടി നല്ല ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിൻ്റെ ബലത്തിന് വേണ്ടി പ്രാർത്ഥനയാണ്, തിരുവചനമാണ് ഇതിനൊക്കെ ഊർജം നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകത്തില്ല. നമ്മുടെ ഒരു പ്രവർത്തനങ്ങളും ഒരു പ്രവൃത്തിയും വഴിതെറ്റിപ്പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം ആരായുന്നതും ഈശോയോട് പ്രാർത്ഥിക്കുന്നതും. അങ്ങനെയുള്ള ഒരു കാര്യത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരിക്കലും നമുക്ക് വഴി തെറ്റാതിരിക്കാനായിട്ട് ഈശോ നമുക്ക് എപ്പോഴും ഒരു രക്ഷകനായിട്ട് ഒരു ചുറ്റും നമുക്കൊരു പാളയം അടിച്ച് നമ്മളെ പിന്നെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളും പ്രവൃത്തിയും ചിന്തയും നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വിചാരവും ഒന്നായിരിക്കണം. അതിനു വേണ്ടിയിട്ട് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സഹോദര കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരു തകരുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ, ഒരു തകർച്ചയുടെ വീഴ്ചയുടെ വക്കിലേക്ക് ചെല്ലുമ്പോൾ അവരെ നേരിട്ട് ചെന്ന് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളായിരിക്കുന്നിടത്തിരുന്ന് അവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ചാൽ ദൈവം അപേക്ഷ കേൾക്കും.
അവർക്ക് വഴി തുറന്നു കൊടുക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ സഹോദരങ്ങളുടെ തകർച്ചയിൽ നമ്മൾ അവരെ പരിഹസിക്കരുത്, കുറ്റപ്പെടുത്തരുത്. അവരുടേതായ രീതിയിൽ അവർ പോയി ദൈവം അതിനൊരു വഴി കാണിച്ചു കൊടുക്കും. അവർക്ക് ശക്തിയും ബലമൊക്കെ കൊടുക്കും. അവരെ തെറ്റ് തിരുത്തി അവരുടെ വീഴ്ചകളെ അവർ ഉയർച്ചകളാക്കിയെടുക്കാൻ സർവശക്തനായ ദൈവം അവരെ സഹായിക്കും. അതിനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വീഴ്ചകളും തകർച്ചകളും ഉണ്ടാവാതിരിക്കാനായിട്ട് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നാണ് അതിനുള്ള ഒരു കൃപ നമുക്ക് ദൈവം നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.